വാടാ ഇങ്ങോട്ട്.
പുലി കമ്മടയിലേക്ക് സ്വാഗതം.
മലയാളിയാ.
സൗകര്യമായി.
എന്താ പേര്?
ശാരിക.
എവിടെ വീട്?
ആലപ്പുഴ.
ആലപ്പുഴ.
നീ എന്തിനാണ് വാദ്യാരി വേഷം കെട്ടി നടക്കുന്നത്?
നിങ്ങളോട് ചോദിച്ചേ വീട്. ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല. മൃഗങ്ങളോട് ഏത് മൃഗത്തിനോട് ഏത് പക്ഷിയോടും ചോദിച്ചാൽ മതി.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പക്ഷിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല. എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
ഞാൻ ആരാണെന്ന്.
പക്ഷേ മൃഗങ്ങളും മറ്റവരൊന്നും കഞ്ചാവ് അടിക്കില്ലല്ലോ. അതുങ്ങൾ മാറുന്ന എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയാണോ? മുഖത്ത് നോക്കി അഹങ്കാരികളാണ്. താങ്കളെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു പാവപ്പെട്ട യുവതിയായ എന്റെ മുഖത്ത് അഹങ്കാരി എന്നാണ്.
നിങ്ങൾ നേരത്തെ തന്നെ അഹങ്കാരി എന്ന് പറഞ്ഞപ്പോ അത് തെറ്റില്ലല്ലേ? ഞാൻ നിങ്ങളെ അഹങ്കാരി എന്ന് പറഞ്ഞപ്പോ അത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു.
നീ ഒന്നും പണയണ്ട.
യേശുക്രിസ്തുവിന് മുടിയില്ലേ, താടിയില്ലേ? ഇപ്പൊ പരമശിവൻ പാമ്പിനെ കയറ്റി വന്ന് നിങ്ങൾ പറയും ഇതേ പ്രാന്തം.
ഇവിടെ എന്താ നടക്കുന്നത്?
കഞ്ചാവ് ലഹരിയല്ലേ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചീരയും ക്യാബേജ് ഒക്കെ കഴിക്കോ തങ്ങള്?
കഴിക്കും, കഴിക്കും.
അപ്പൊ അത് ലഹരിയല്ലേ? ഇത്രയും കഞ്ചാവ് നിർത്താൻ പാടില്ല ഇതെന്ന് നിങ്ങൾക്ക് ഗവൺമെന്റിനോട് പറയാൻ പാടില്ലേ?
ആ, പറയൂ.
ക്യാൻസർ വെച്ച് കഴിക്കണ സിഗരറ്റും പിന്നെ മദ്യവും കുടുംബമൊക്കെ നശിപ്പിക്കണം, അത് നിർത്താൻ പറയാൻ നിങ്ങൾക്ക് പറയാൻ.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. പക്ഷേ ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചു കയറ്റാൻ ലങ്സ് ഉപയോഗിക്കുന്നു. രോഗിയാക്കാൻ അത് മതി, വലിയ രോഗി.
താങ്കൾ ഗുണ്ടയാണോ?
കണ്ടിട്ടെന്ത് തോന്നുന്നു?
അല്ല, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കേട്ടതുപോലെ
ഇനി നീ എങ്ങാനും
ഞാനോ?
തോന്നി ഒരു ഗുണ്ടാ പരിവേഷം.
കണ്ടിട്ടെന്ത് തോന്നുന്നു?
കണ്ടിട്ടിപ്പോ ചെറിയൊരു ഗുണ്ടാ ലുക്കൊക്കെ ഉള്ള പോലാണ്.
അപ്പൊ യേശു ക്രിസ്തു ഇപ്പൊ ഈ വന്നിരുന്ന നിങ്ങൾ പറയില്ല മുഴുകുണ്ടേണെന്ന്. കാരണം പുള്ളിക്ക് താടിയും മുടിയും നല്ലോണം ഉണ്ട്. മനുഷ്യന്റെ ലുക്ക്.
യേശു ക്രിസ്തു ഇങ്ങനെയാണോ തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്നത്?
തൊപ്പി വെക്കൂല.
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ?
ഒരു കാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരു ലുക്കാണ് ഇപ്പൊ താങ്കൾ.
ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്? ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്?
അല്ല, അങ്ങനെ ഞാൻ കാട്ടിപ്പോയതിനെ കുറിച്ചല്ല പറഞ്ഞത്, താങ്കളുടെ ലുക്കിനെ കുറിച്ച് പറഞ്ഞതാണ്. നോർമലി
കാട്ടിൽ ഇങ്ങനത്തെ തൊപ്പിയൊക്കെ വെച്ചിരിക്കണം ആൾക്കാരൊക്കെ ഉണ്ടാവും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
തൊപ്പിയില്ല, അവര് ചിലപ്പോ മറ്റേ ഈ പനയോ.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു.
താങ്കളുടെ ആഹാരശീലങ്ങളൊക്കെ എങ്ങനെയാണ്?
ചോറും ചാളക്കറിയായിട്ട് ഇഷ്ടം.
ചോറും ചാളക്കറി കഴിക്കാറുണ്ടോ?
ഇല്ല, മാറ്റി വെക്കും.
താങ്കളിപ്പോ പറഞ്ഞിരിക്കുന്നത് ഗുണ്ടാ മാർട്ടിൻ, ഒറിജിനൽ ഗുണ്ടാ മാർട്ടിനെ വരെ തല്ലിയാ തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആ ചോദ്യത്തിന് മറുപടി ആയിട്ടാണ് താങ്കൾ പറയുന്നത് ഇവിടെയുള്ള ആരെങ്കിലും, ഈ നിൽക്കുന്ന ക്യാമറ ക്രൂസ് ആരെങ്കിലും താങ്കളെക്കാൾ 5 പുഷപ്പ് കൂടുതൽ അടിച്ചാൽ താങ്കൾ സമ്മതിക്കാന്ന്. അപ്പൊ നമുക്ക് ആ വെല്ലുവിളിക്ക് നമുക്ക് ഒരാളെ, താങ്കൾക്ക് ആരെ വേണം അതിനകത്ത്?
സനു.
അപ്പൊ ആദ്യം നമ്മളൊക്കെ മാർട്ടിനാണ്.
കൊച്ചൂർ സാറും ടീമും കൂടെ നമ്മുടെ ചെറുക്കനെ കുരിശേ കയറ്റി തന്നല്ലോ സാറേ.
നമ്മളൊക്കെ മാർട്ടിനാണ്. ദേ നമുക്ക്
ബാ.
സൂക്ഷിക്കണം.
നീ അടി ആദ്യം. നീ അടി, നീ അടി, നീ വാ, നീ അടി.
ചേട്ടാ വെല്ലുവിളി ചെയ്യ് ചേട്ടാ.
എന്നടി?
ആദ്യം എന്നെ അടിക്ക്.
എന്നടി?
എന്നെ അടിക്കുന്നേ.
പറഞ്ഞോ.
ബാ ബാ, നീ നിക്ക്.
ഇത് മാറ്റാം.
നീ ഇവിടെ കടന്ന് ഉരുളുവേ.
ആരാ ഉരുളുന്നതെന്ന് കാണാം.
13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. Wow, അടിപൊളി, പറയാതെ വയ്യ, ശക്തം തന്നെ, ഒരു രക്ഷ.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.